ഷാജിത ഷാജിയെ അറിയില്ലേ? ചില മാസങ്ങൾക്ക് മുമ്പ് ചില പ്രശ്നങ്ങൾ ഉണ്ടായത് എല്ലാവരും കണ്ടതാണ്. കഴിഞ്ഞു പോയ കാര്യങ്ങളിൽ ഷാജിത ഷാജിയുടെ പക്കൽ തെറ്റില്ല എന്ന് ആർക്കും പറയാനാകില്ല. പക്ഷേ തെറ്റുകൾ വഴിയാണ് നമ്മൾ പഠിക്കുന്നത്. അങ്ങനെ ഷാജിത ഷാജി തൻ്റെ ഉമ്മയുമായുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു ഉമ്മ എനിക്ക് പൊരുത്തം നൽകി എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടപ്പോൾ ചിലർക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഒരു മകൾ തൻ്റെ ഉമ്മയോട് ക്ഷമ ചോദിച്ചെത്തി, കണ്ണീരോടെയും ഹൃദയത്തോടെയും. പക്ഷേ ഈ കാര്യം വളരെ ഹൃദയനൊമ്പരമുണ്ടാക്കിയ ചില ആളുകളുണ്ട്. അവരെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഒന്നാമതായി ഷാജിത ഷാജിയുടെ ബന്ധുവായ ഒരു സിനാൻ എന്ന ഒരു ചെറുപ്പക്കാരൻ. ഈ ചെറുപ്പക്കാരൻ പ്രത്യേകിച്ച് തെറ്റൊന്നും ചെയ്യുന്നില്ല. ഷാജിത ഷാജിയെ ഇടക്കൂക്കുന്നത് അത് ഷാജിത ഷാജി നൽകിയ അവസരം കൊണ്ടാണെന്ന് ഈ പയ്യൻ തുറന്നു പറയുന്നു. ഇനിയും നിനക്ക് ജീവിതത്തിൽ ഒട്ടേറെ അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്ത് ചെയ്യും അല്ലേ, തലച്ചോറ് നായ തിന്നു പോയാൽ. ഒരു ഉമ്മയുടെ ഹൃദയം ഇളകി മറിയുന്ന കടല് പോലെയാണ്. ഒരു നിമിഷം കൊണ്ട് ശാന്തമാകുന്ന ഒരു അത്ഭുതമാണ് അത്. മക്കൾ തെറ്റ് ചെയ്താലും എൻ്റെ കുഞ്ഞാണ് എന്നൊരു വാക്കിൽ എല്ലാം ഉരുകിപ്പോകും. പക്ഷേ ഷാജിത ഷാജിയുടെ ഉമ്മയുടെ പക്കൽ നിന്നും ഇത്തരത്തിലുള്ള യാതൊരു കാര്യവും കണ്ടില്ല. ഈ ലോകത്ത് ചില ആളുകളുണ്ട്, ഒരാളുടെ സന്തോഷം കണ്ട് കൈയടിക്കാത്തവർ, പൊട്ടിപ്പോയ ബന്ധങ്ങൾ ഒന്നിക്കുന്നത് കണ്ടാൽ മനസ്സിൽ ദാഹമുണരുന്നവർ. അവർ റിയാക്ഷൻ വീഡിയോയിൽ പറയുന്നു, ഉമ്മ പൊരുത്തപ്പെട്ട് നൽകിയാൽ ഉമ്മ പെരുവഴിയിലാകുമെന്നൊക്കെ. ഈ വാക്കുകളാൽ നിങ്ങൾ ചെയ്യുന്നത് എത്ര വലിയ കുറ്റകൃത്യമാണെന്നറിയുമോ? ആദരവായ നബിതങ്ങൾ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഇവർ സൈത്താനിൻ്റെ സേവകന്മാരാണ്. ബന്ധങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്നവർ തീർച്ചയായും നാശത്തിലാണ്. നിങ്ങൾക്കൊന്ന് ആ ഉമ്മയോട് നിങ്ങളുടെ സ്വന്തം മകളല്ലേ, എല്ലാം പോട്ടെ, ഇനി സന്തോഷമായി ജീവിക്കൂ എന്ന് പറയുവാനുള്ള മനസ്സ് ആരാണ് തട്ടിത്തെറിപ്പിച്ചത്? അതാണ് സൈത്താൻ. നിങ്ങൾ ഈ ഷെയ്ത്താന്റെ വലയിൽ പൂണ്ടിരിക്കുന്നു. ഒരു ഉമ്മയ്ക്കും ഒരു മകൾക്കും ഇടയിൽ ആരാണവർ വിധികർത്താക്കൾ? ആരാണ് അവർക്കിടയിലെ സ്നേഹബന്ധം അളക്കാൻ കഴിയുന്നവർ? അവസാനം ഉമ്മയുടെ വോയിസും പുറത്തു വന്നു, ഞാൻ അവൾക്ക് പൊരുത്തപ്പെട്ട് നൽകില്ല മരണം വരേക്കും. എന്നാൽ പ്രിയപ്പെട്ട സാജിദയുടെ ഉമ്മ മനസ്സിലാക്കിക്കോ, നിങ്ങൾക്കും അള്ളാഹുവിന്റെ പൊരുത്തം ലഭിക്കില്ല. ഇപ്പോൾ നിങ്ങളെക്കാളും അള്ളാഹുവിന് പ്രിയപ്പെട്ടത് ഷാജിത ഷാജി തന്നെ. കാരണം അവൾ ബന്ധം ഊട്ടി ഉറപ്പിക്കാൻ ശ്രമിച്ചു, നിങ്ങളത് നിഷേധിച്ചു. എന്തായാലും കൊള്ളാം, പെറ്റ തള്ള തന്നെ ഒരു മകളെ ഇത്തരത്തിൽ സമൂഹത്തിൽ ഇകഴ്ത്തണം.
കണ്ട് ഇവളെ വീണ്ടും വീട്ടിൽ കയറ്റിയിരുന്നെങ്കിൽ എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവൾ ഉമ്മാനെ ഉപദ്രവിക്കും, വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അല്ലെങ്കിൽ നിവർത്തിയില്ലാതെ ആ ഉമ്മാക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരും. എങ്ങനാലും ഈ വയസ്സാം കാലത്ത് ആ ഉമ്മാക്ക് തെരുവിൽ കിടന്ന് നരകിക്കേണ്ടി വന്നേനെ ഉറപ്പാണ്. ബാക്കി കണ്ടോക്കാം.
നിങ്ങൾ ഒറ്റയ്ക്കല്ലല്ലോ, നിങ്ങളുടെ മകളുണ്ടല്ലോ. എന്റെ മകള് മറ്റേ മഴ പെയ്ത തോട്ടിൽ വെള്ളം വരുമ്പോലെയാണ്. അവൾ ഇന്ന് വരും, നാളെ പോകും. നാളെ അവളുടെ മാപ്പിള വിളിച്ചാൽ അവള് ആളുടെ മാപ്പിള കൂടെ പോകും. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടെ. പിന്നെ ഉള്ള ഒരാളും വരില്ല പറഞ്ഞു, പിന്നെ ഒന്ന് കേറില്ല പറഞ്ഞു.
ആ ആ
അല്ല പറഞ്ഞാ ഞാൻ നാളെ റംലമായി കേട്ടിട്ടുണ്ട് ഇവിടെ.
ആ ആ അല്ല,
റംലമായി ഉണ്ട്, രിഫുഴത്തി ഉണ്ട്, സുലു ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. എല്ലാ കണക്കിന് കൊടുത്തിട്ട് എന്നെ കുട്ടി.
ആ അത് അങ്ങനല്ല പറഞ്ഞത്.
ആ
എന്റെ ഉമ്മ എന്നെ പൊരുത്തപ്പെട്ട് തന്നു പറഞ്ഞിട്ട് ഷോ.
ഏയ് അതാ അതില്ലേ, അത് ചതിയിൽ വന്ന് എന്നെ പിടിച്ചതാണ്. അതിലാണ് ആ വീഡിയോ എടുത്തത്. അല്ലാണ്ട് അവർക്ക് വീഡിയോ എടുക്കാൻ കിട്ടിയിട്ടില്ല.
ആ പിന്നെ ഈ കോള് റെക്കോർഡാട്ടോ മൊത്തം, നാളെ വീഡിയോ വരും, ഒന്നും വിചാരിക്കരുത്.
ആ ഏത്?
ഇപ്പൊ ഈ പറഞ്ഞത് അവള് പറഞ്ഞത് ശരി. അവള് അവള് എന്താ
ഏ ഞാനൊന്നും പൊരുത്തപ്പെട്ട് കൊടുത്തില്ല.
ആ
പിന്നെ പറഞ്ഞ ആരോ പൈസ തന്നത് തരാൻ വന്നാണ്, അത് നിന്നെ നിന്റെ മക്കൾക്ക് കൊണ്ട് കൊടുക്കുക പറഞ്ഞു.
ആ അ- അവൾക്ക് പൈസ ഇല്ലാണ്ട് അവളിപ്പോ മറ്റേ ഇതിന് നടക്കണല്ലോ, ഗൂഗിൾ പേന്റെ സ്കാനർ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കാൻ നടക്കണല്ലോ.
ആ ഏ അതങ്ങനെയല്ല, അത് ആരോ കൊടുത്തിരിക്കാൻ അത്ര എനിക്ക് കൊടുക്കാം.
പിന്നെ അവളെ
എനിക്ക് ആദ്യം അവൾ ഇവിടെ ഉള്ളപ്പോൾ എനിക്ക് ആൾക്കാർ പൈസ തരലുണ്ട്, അഞ്ഞൂറായിട്ട് ആയിരമായിട്ട് എനിക്ക് തരലുണ്ട്.
ആ ഉം, ആ
ആ അപ്പൊ അതുപോലെ അത് തരാൻ വേണ്ടി ഞാൻ വന്നതാണ് പറഞ്ഞു.
ആ ഉം,
ആ അത് ഞാൻ പറഞ്ഞു അത് നിന്റെ മക്കളെ എത്തിയുമല്ല, നിന്റെ മക്കളെ കൊണ്ട് കൊടുക്കുക പറഞ്ഞു.
ആ അവൾക്ക് അവിടെ
ആ പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ എനിക്ക് വരാൻ പറ്റില്ല, എവിടെയെങ്കിലും പോയിക്കോ, രണ്ട് സെന്റോ മൂന്ന് സെന്റോ സ്ഥലം വാങ്ങി അവിടെ പോയി നീ എവിടെയെങ്കിലും വെച്ച് കെട്ടി ഇരിക്കില്ല, നിന്റെ മാപ്പണ്ടോട് പോകാം അവിടെ പോന്നൊക്കെ പറഞ്ഞു ഞാൻ.
ആ ആ ആ ശരി ശരി, ഞാൻ അറിഞ്ഞിട്ട്
ഉം ഞാനൊന്നും പൊരുത്തപ്പെടില്ല. അവിടെ എന്നെ കാണിച്ചു ഞാൻ അങ്ങനെ അവർക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുക.